എന്നും ഒരേപോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു മടുത്തെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട വെറൈറ്റി ആയിട്ടുള്ള പൂരിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ ഒരെണ്ണം പോലും പൂരി ബാക്കി ഉണ്ടാവില്ല, അത്രയ്ക്കും അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1 സ്പൂണ് റവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കപ്പാണ് ഞാൻ ആദ്യം ഇട്ടത്, പിന്നീട് ഞാൻ അരക്കപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ 1.5 കപ്പ് തന്നെ എടുക്കണേ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഇത് ബോളാക്കിയിട്ട് എടുക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ പൂരിക്കെല്ലാം കുഴക്കുന്നില്ലേ അതേപോലെ തന്നെ കുഴച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് 1 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്താൽ നമ്മുടെ പൂരിക്ക് നല്ല ടേസ്റ്റാണ്. അതേപോലെ ഡ്രൈ ആയി പോകില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് ഇത് മൂടി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഒരു ചട്നി റെഡിയാക്കാനുണ്ട്. ആ സമയം വരെ നമുക്ക് ഇത് മൂടി വെക്കാം. അപ്പോൾ ഇതാ ചട്നി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 തക്കാളി, 3 പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒരു തക്കാളി നമുക്ക് മാറ്റി വെക്കാം, ബാക്കിയുള്ളതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ചട്നി റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് 3 തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല എരിവെല്ലാം ഉണ്ടായാലാണ് ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ടാണ് 3 പച്ചമുളക് എടുത്തത്. പിന്നെ അധികം എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ മുളക് കുറച്ചിട്ടെടുക്കാം. അപ്പോൾ അതെല്ലാം നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ല പോലെ നല്ല പേസ്റ്റ് പോലെ ഇതാ അരച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഒരു പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ടൊമാറ്റോൻ്റെ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് അല്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം നമുക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവ് കൂടുതലുള്ളതാണെങ്കിൽ ഒരു 1/4 ടീസ്പൂണോ മറ്റോ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ കളറ് മാത്രമേ ഉണ്ടാവൂ, അധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നമ്മളിനി ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂണ് ജീരകവും ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിലെ വെള്ളം മൊത്തം നന്നായിട്ട് വറ്റി വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം മതി. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെ വെള്ളം മൊത്തം വറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് 2 സ്പൂണ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കടലപ്പൊടി ചേർത്തിട്ട് മിക്സ് ആക്കിയാൽ നമുക്കിതൊരു ക്രീം പോലെ ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ കടലപ്പൊടി കയ്യിലില്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ടേസ്റ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്നുകിൽ കടലപ്പൊടി അല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഇങ്ങനെ ഉടച്ചെടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് ഞാൻ വേവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ വേറെ ഉപ്പ് ചേർക്കണമെന്നില്ല. ഉപ്പ് ചേർക്കാതെ വേവിച്ചതാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മസാലയിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതേപോലെ മിക്സാക്കി മിക്സാക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമ്മളിതിൽ ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച തക്കാളിയില്ലേ അതും ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളിന്റെ ഉള്ളിലുള്ള ആ ഒരു കുരുവില്ലേ, ആ ഒരു കുരു നമ്മൾ മാറ്റിയിട്ട് അതിന്റെ സ്കിന്ന് മാത്രം കട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതിൽ മൊത്തം വെള്ളമായിട്ട് ഇത് ലൂസായി പോകട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന്റെ കുരുവുള്ള ഭാഗം മൊത്തം കളഞ്ഞിട്ട് അതിന്റെ തൊലി മാത്രം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. ഉള്ളിയും അതേപോലെ തന്നെ നല്ലോണം ചെറിയ കഷ്ണങ്ങളാക്കണേ. അപ്പം നമ്മളിങ്ങനെ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു നാരങ്ങന്റെ എല്ലാം സൈസ് ഏകദേശം വരും. നെല്ലിക്കന്റെയും നാരങ്ങന്റെ എല്ലാം ആ ഒരു സൈസിലാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള 10 എണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് നിന്ന് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് ഇതേപോലെ തന്നെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് വെക്കാം. പിന്നെ നമ്മൾ മസാലന്റെ ബോൾ ഉണ്ടാക്കിയതിനേക്കാളും കുറച്ച് വലിയ മാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും ഞാൻ 10 ബോളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കപ്പിനെ കൊണ്ട് നമുക്ക് 10 ബോൾ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ 1.5 കപ്പ് എടുത്താൽ നമുക്ക് കറക്റ്റ് ഇതേപോലെ 10 ബോളാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഓരോ ബോളും ഇതേപോലെ നമുക്ക് പരത്തിയെടുക്കുക. കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ബോൾ ഇതിന്റെ നടുക്കായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ സൈഡിൽ നിന്നെല്ലാം ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം. മസാല നന്നായിട്ട് ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് ലോക്ക് ചെയ്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവും റെഡിയാക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് പത്തിരി പരത്തുന്ന പലകയോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു പ്ലേറ്റോ മറ്റോ എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിലാക്കി കൊടുക്കുക. എന്നിട്ട് ഈ ബോൾ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആദ്യം നമുക്ക് ഈ നടുക്ക് ഭാഗത്ത് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം മസാല നടുക്കാണല്ലോ ഉള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ സൈഡിലേക്കൊന്ന് പരത്തി കൊടുക്കാം. നമ്മൾ കുഴൽ വെച്ച് പരത്തിയാൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ ഇതാണ് കുറച്ചുകൂടി എളുപ്പം. അതിങ്ങനെ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇതേപോലെയാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ പരത്തിയിട്ട് വെക്കാം.
ഇനി നമ്മൾ ഓയിൽ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം പരത്തി വെച്ച മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇതേപോലെ പൊങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ചട്ടുകം വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റുള്ള ഭാഗം കൂടി ഇതേപോലെ തന്നെ നന്നായിട്ട് പൊങ്ങി വരും. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ പൂരിയെല്ലാം പൊരിക്കുന്ന പോലെ തന്നെയാണ്. ഒന്ന് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ മസാലയെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ എത്ര കഴിച്ചാലും മതിയാവില്ല. പൂരിയൊക്കെ ഉണ്ടാക്കിയാൽ ഒരെണ്ണം പോലും ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.